കേരള പോലീസിന്റെ ഭരണം സുരേന്ദ്രനെ അങ്ങ് ഏൽപ്പിച്ചാൽ പോരെ? ഈ നാട്ടിൽ റൂൾ ഓഫ് ലോ നിലനിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ആണ് പിണറായി വിജയനോടും അനിൽകുമാറിനോടും ആ കാര്യത്തിൽ ചോദിക്കാൻ പറ്റുക.
പടച്ചവനെ, തീവണ്ടിക്കാണല്ലോ തല വെച്ചത്.
പക്ഷേ എനിക്ക് ഈ അനിൽകുമാർ പറയുന്നത് കേട്ടപ്പോൾ അജിംസ്, നിങ്ങൾ നിങ്ങളെ പി സി ആറിൽ പറഞ്ഞിട്ട് അനിൽകുമാറിന്റെ പേരിന്റെ ഈ സി പി എം എഴുതി കാണിക്കുന്നത് കുറച്ചും കൂടി വലുപ്പത്തിൽ എഴുതി കാണിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ആളുകൾ ഇത് ആർ വി ബാബു ആണോ എന്ന് തെറ്റിദ്ധരിക്കും. എന്നാൽ പോലും ഈ ഓഡിയോ മാത്രം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹത്തോട് നിങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു പതിനഞ്ച് ഇരുപത് തവണയെങ്കിലും എസ് ഡി പി ഐ എന്ന് പറഞ്ഞു, മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞു.
അതെ അതെ.
അജിംസ് ബി ജെ പിയെ കുറിച്ച് ഓർമ്മിപ്പിച്ചപ്പോൾ ബി ജെ പിയിലേക്ക് മാത്രം ചുരുക്കണ്ട
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്നാണ് അനിൽകുമാർ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇത് എന്ത് തരത്തിലാണ് ഈ ഹിന്ദുത്വ മാർക്സിസ്റ്റ് പാർട്ടി ഈ തരത്തിലുള്ള ക്യാമ്പയിനുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. അനൂപ് പറഞ്ഞു വളരെ ശരിയല്ലേ? ഈ എ വിജയരാഘവനും പി പിണറായി വിജയനും പി മോഹനനും പി ജയരാജനും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമായ കുറച്ചുകൂടി സൂക്ഷ്മതയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വംശീയ രാഷ്ട്രീയം, മുസ്ലിം വിരുദ്ധത വളരെ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ് പി സി ജോർജ് ചെയ്തിട്ടുള്ളത്.
അല്ല അമീൻ ഹസൻ, അമീൻ ഹസൻ, അതിലൊരു വ്യക്തത വേണ്ടതുണ്ട്. ഇപ്പൊ ഈ ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും വിമർശിച്ചാൽ അത് സി പി എം കുറെ നാളായിട്ട് എതിർക്കുന്ന രണ്ട് സംഘടനകളാണ് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും.
അതിന് അദ്ദേഹത്തിനെതിരെ
അവരെ വിമർശിച്ചാൽ അത് ഹിന്ദുത്വ ആവുന്നത് എങ്ങനെയാണ്? ഹിന്ദുത്വ മാർക്സിസ്റ്റ് ആവുന്നത് എങ്ങനെയാണ്?
ശിവ, വേണ്ട വേണ്ട.
അതായത് ഇപ്പോ നല്ല സന്ദർഭമാണ് ആ ചോദ്യം ചോദിച്ചത്. ഈ സന്ദർഭത്തിൽ എസ് ഡി പി ഐക്ക് പി സി ജോർജിനെ കുറിച്ച്, P C George B J പിയുടെ നേതാവല്ലേ? ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് പി സി ജോർജ് ഇത് ചെയ്യുന്നത്. അതിനെതിരെ കർശനമായ നടപടികളുമായി ഭരണകൂടം മുന്നോട്ട് പോകും എന്ന് വളരെ കൃത്യമായി പറയാവുന്ന ഒരു സന്ദർഭത്തിൽ അത് പറയാതെ, അതിനെക്കുറിച്ച് കാര്യമായ ഒരു പ്രതികരണവും നടത്താതെ എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു ചീത്ത മുസ്ലിമിനെ ഇവിടെ പ്രതിഷ്ഠിക്കുന്നു. എസ് ഡി പി ഐ ആണ് പി സി ജോർജിന്റെ പിന്നിൽ, P C George S D P ഐയുടെ ആളുകൾ ആളായിരുന്നു എന്ന് പറയുന്നതിലൂടെ ഇതിനെ, ഈ നോട്ടത്തെ മുസ്ലിം സമുദായത്തിലേക്ക് തിരിച്ചു വെക്കുക. വർഗീയതയെക്കുറിച്ച് വംശീയതയെക്കുറിച്ച് ചർച്ച നടക്കുന്നിടത്തൊക്കെ തന്നെ ഒരു മുസ്ലിം അപരനെ സൃഷ്ടിക്കുക. അത് ചില സന്ദർഭത്തിൽ മുസ്ലിം ലീഗ് ആയിരിക്കും, ചില സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും, ഇപ്പോ അടുത്ത തവണ അത് ഞാനായിരിക്കും, അല്ലെങ്കിൽ അജിംസ് ആയിരിക്കും, അല്ലെങ്കിൽ മീഡിയ വൺ ആയിരിക്കും. ഇത് ആരും ആവാം. ഒരു മുസ്ലിം അപരനെ സൃഷ്ടിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയ പടർത്തുക എന്നുള്ളതാണ് സി പി എമ്മിന്റെ ലൈൻ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ ലൈനിൽ നിന്നുകൊണ്ടാണ് ഹിന്ദുത്വ വംശീയതയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഭരണകൂട നന്ന ചുരുങ്ങിയത് ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കുന്നു. പി സി ജോർജിന്റെ എഫ് ഐ ആർ നിങ്ങൾ നോക്കൂ, ഹിന്ദുത്വ വംശീയവാദികൾക്കെതിരെ ഞങ്ങൾ കർശനമായ നടപടികൾ സ്വീകരിക്കും, കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നെങ്കിലും പേരിന് പറയാൻ കഴിയുന്ന ഒരു സന്ദർഭത്തിൽ പോലും ഒരു മുസ്ലിം അപരനെ കുറിച്ച് കേരളത്തിന്റെ സമൂഹത്തിൽ ഒരു ഭീതി സൃഷ്ടിക്കുക എന്നുള്ള വളരെ ബോ അവസരത്തിലും അനവസരത്തിലും മുസ്ലിങ്ങളെ കുറിച്ചുള്ള ഒരു ഭീതി സൃഷ്ടിക്കുക എന്ന രാഷ്ട്രീയ അജണ്ട ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
അത് സംഘപരിവാറിന്റെ അജണ്ടയാണ്. അതുകൊണ്ടാണ് ഹിന്ദുത്വ മാർക്സിസ്റ്റുകൾ എന്ന് അവരെ വിളിക്കുന്നത്. ഞാൻ ഞാൻ എന്റെ പോയിന്റ് ഒന്ന് പൂർത്തീകരിച്ചോട്ടെ.
നിങ്ങൾ അതിര് കടക്കുന്നു.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വ- ഇതിന്റെ ഇടയിൽ ഇത് ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ടാണ് വാളയാറിലെ ആ, ആ പാവപ്പെട്ട അമ്മയെയും അച്ഛനെയും അനിൽകുമാർ അതിന്റെ ഇടയിൽ ഭർസിച്ചു. ആ, പിണറായി വിജയനെതിരെ അവർ ഇലക്ഷനിൽ മത്സരിച്ചു എന്നുള്ളതാണ് അവർ ചെയ്ത കുറ്റം. സി ബി ഐ അന്വേഷണം വേണമെന്ന് വളരെ ശക്തമായി ആവശ്യപ്പെട്ട ഒരു സ്ത്രീയാണത്. അവർ ചെയ്തു എന്ന് സി ബി ഐ പറയുന്ന കുറ്റം അനിൽകുമാർ നിങ്ങൾ മനസ്സിലാക്കണം, ആ, കൃത്യസമയത്ത് അത് പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യാതിരുന്നാലും പ്രതിയാവും. അത് ഈ മീഡിയ വണ്ണിന്റെ മാധ്യമപ്രവർത്തകർ അതിശക്തമായി നിങ്ങളുടെ സി ഡബ്ല്യു സി ചെയർമാൻ പ്രതികൾക്ക് വേണ്ടി സി ഡബ്ല്യു സി ചെയർമാൻ ആയിരിക്കെ കോടതിയിൽ ഹാജരാവാൻ കഴിയാതിരുന്നപ്പോൾ സി ഡബ്ല്യു സിയുടെ മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് കോടതിയിൽ ഹാജരാവാൻ കഴിയില്ല എന്ന് കോടതിയിൽ പറഞ്ഞത് വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ നിങ്ങൾ അവർക്കെതിരെ ഒരു ഏഹ്, പോക്സോ കേസ് അബദ്ധത്തിൽ ഈ കുട്ടികളുടെ പേരോ ചിത്രമോ ചാനലിൽ വന്നു അവർക്ക് വേണ്ടി ശക്തമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയിൽ എന്ന് പറഞ്ഞ് കേസെടുത്ത ആളുകളാണ് നിങ്ങളുടെ പോലീസ്. അതുകൊണ്ട് സി ഇപ്പൊ നിങ്ങൾക്ക് ഈ വാളയാറിലെ വളരെ ഈ കേരളത്തിലെ ഏറ്റവും വൾണറബിളായ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരു അച്ഛനെയും അമ്മയെയും, രണ്ട് പെൺകുട്ടികളെ നഷ്ടപ്പെട്ട അച്ഛനെയും അമ്മയെയും സി ബി ഐ കുറ്റവാളികളാക്കിയപ്പോൾ നിങ്ങൾക്ക് സി ബി ഐയും വളരെ മഹോത്തരമായ ഒരു സംവിധാനമായി. എന്ത് തരം മാനസികാവസ്ഥയാണിത്
പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നാണ് ആ, അനിൽകുമാറിനോട് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ ആ, വിഷയത്തിലേക്ക് തിരിച്ചു വരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാണ് പി സി ജോർജിന് നേരത്തെ ജാമ്യം കിട്ടിയതിനെ കുറിച്ച് അനിൽകുമാർ പറഞ്ഞത്? കോടതിയിൽ രാത്രി പ്രോസിക്യൂട്ടർ ചെന്നാൽ നിങ്ങൾ രാത്രിയിൽ, അനിൽകുമാറിന്റെ റിപ്പബ്ലിക് ഏതാ? ഇന്ത്യൻ റിപ്പബ്ലിക്കിൽ എവിടെയാണോ മജിസ്ട്രേറ്റ് ഉള്ളത് അതാണ് കോടതി. അവിടെ പ്രോസിക്യൂട്ടർമാർ പോവുക, രാത്രിയിലും പകലും പോവുക എന്നുള്ളതൊക്കെ വളരെ സ്വാഭാവികതയാണ്. അത്യാവശ്യമുണ്ടെങ്കിൽ, ഗൗരവമുള്ള വിഷയമാണെങ്കിൽ പ്രോസിക്യൂട്ടർമാർ രാത്രിയിലും കോടതികൾ പോകുന്ന കീഴ്വഴക്കമുണ്ട്. കളവ് പറയരുത് അനിൽകുമാർ, നമ്മളൊക്കെ കോടതി പോകുന്നതല്ലേ. അതുകൊണ്ട് നിങ്ങളുടെ റിപ്പബ്ലിക് ഏതാണ് എന്ന് നിങ്ങൾ വിശദീകരിക്കണം. ഇന്ത്യൻ റിപ്പബ്ലിക്കിൽ പ്രോസിക്യൂട്ടർമാർ സർക്കാരിന്റെ നിലപാട് അതിശക്തമായി ഉന്നയിച്ചതിന്റെ പേരിൽ പി സി ജോർജിന് ജാമ്യം കിട്ടും എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എന്ത് തരം മൂഢമായ സ്വർഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ പി സി ജോർജിനെ അറസ്റ്റ്